കല്ലും മുള്ളും നിറഞ്ഞ വഴി ഇവിടെ തെങ്ങും തോപ്പും വാഴത്തോപ്പും വെറ്റിലയും ഇതെല്ലാം കണ്ടുകൊണ്ടും ആ ഒരു പോയമോ ഒരു പാമ്പ് വന്നിട്ട് അമ്മോ ഓന്താന്ന് എന്നാ പോലെ നല്ല പപ്പായയും ഇതെല്ലാം ഇങ്ങനെ കണ്ടുകൊണ്ട് ഇങ്ങനെ നടക്കാം. ആരോ പറഞ്ഞു തന്ന വഴിയാണ് ഇതിലേ പോകാൻ. എവിടെ ചെന്ന് അവസാനിക്കാൻ തോന്നുന്നു. വെറ്റില ഉണ്ടല്ലേ, വെറ്റില ചെന്നമല ഇതൊരു കിറ്റില കണ്ണമണേ, ആഹാ മുറുക്കാനുണ്ടെങ്കിൽ മുറുക്കാമല്ലോ. ഇവിടെ കൃഷിയാണ് കേട്ടോ. ഉണ്ടല്ലേ, എങ്ങനെയൊക്കെ പോകും, എവിടെ ചെല്ലും, എന്തായാലും നടക്കാം, എന്താ ചെയ്യുക. അപ്പം hello guys, today's I am very very busy. അങ്ങനെ ഇന്ന് ബിസിയെല്ലാം കഴിഞ്ഞു, അങ്ങനെ നടക്കുകയാണ്. നല്ല കാഴ്ചകളും കണ്ടുകൊണ്ട്, ഞാൻ കണ്ട കാഴ്ചകൾ നിങ്ങളെയും കാണിച്ചുകൊണ്ടാണ് ഞാൻ നടക്കുന്നത്. എവിടെ ആരൊക്കെ എന്തൊക്കെ മൂളുന്നു, രംഗത്ത് വരിക. ഇവിടെ കൂടുതൽ വെറ്റയാണ്. ഇവിടെ വെറ്റയ്ക്ക് ഭയങ്കര വിലയാണ്. ഇവിടുന്നാണ് വെറ്റ കയറ്റി അയക്കുന്നത് കേരളത്തിലേക്ക്. കേരളത്തിൽ വെറ്റ ഇല്ലാത്തതുകൊണ്ട് ഇവിടുന്ന് കയറ്റി അയക്കും. ആണ് മലയാള വെറ്റ എടുക്കുന്നത്.